anumol, anumol, PR എന്ന് പറയുന്ന വാക്ക് ആദ്യമായിട്ട് കേട്ട ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടറിയാം.
എന്റെ സൂപ്പർ റേസർ ബാൻഡ് അല്ല.
ഒന്നും കേട്ടുകൂടാ പറയുന്നത്.
നിങ്ങൾക്ക് മര്യാദക്കിരുന്ന് എൻ്റെ അടുത്ത് സംസാരിക്കാമെങ്കിൽ ഞാൻ സംസാരിക്കാം. എന്താണ് anumol അങ്ങനെ പൈസ എല്ലാം കൊടുത്തോ?
ഇല്ല ഇല്ല, ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല.
shanavas ഗെയിം കൊളമാക്കി കൊടുത്തിട്ട് താൻ വലിയൊരു മിടുക്കനായി എന്നൊരു തോന്നലുണ്ടാകുന്നുണ്ട്. 5 വർഷത്തോളമായി ലീവെടുത്ത് ഈ ബിഗ് ബോസിലോട്ട് കയറാൻ കാത്തിരുന്ന ഒരാളാണ്. അന്ന് രാത്രി നടന്നൊരു വഴക്ക്, അമ്മയെ വിളിച്ചു എന്ന് തോന്നി. നിങ്ങൾ അയാളെ ഒരു മാൻ ഹാൻഡിൽ ചെയ്യാൻ വരെ പോയി. അല്ല, എന്താ അറിഞ്ഞൂടാത്ത പോലെ നിൽക്കുന്ന? Binny യോട് പറഞ്ഞതാണോ?
ആ, എന്നോട് പറഞ്ഞതാണ്.
അക്ബറിന് PR ഒന്നുമില്ലേ?
ആ, ചെറിയ തോതിലുണ്ടല്ലോ ചേട്ടാ.
ചെറിയ തോതിലേ ഉള്ളൂ. എന്റെ shanavas, ഒരു മിനിറ്റ്, നിങ്ങളെതിരെ സംസാരിക്കുമെന്ന് നിങ്ങൾക്ക് ഇത്ര ടെൻഷൻ. അയാൾ പറയട്ടെ. aneesh,
ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഒരു തരത്തിലും ഐഡിയ ഉണ്ടായിരുന്നില്ല.
ആര്യൻ, എങ്ങനെയുണ്ട് PR ഒക്കെ?
സുഖാണല്ലേ ലാലേട്ടാ? PR ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നു. അല്ല.
PR-നെ കുറിച്ചൊന്നും അറിയില്ല. PR കൊണ്ട് മാത്രം ജയിക്കാനാണെങ്കിൽ എല്ലാവർക്കും അവിടെ ഇരിക്കുന്ന ആൾക്ക് പൈസ കൊടുത്താൽ പോരെ.
Hello, I am Mukesh Radhamadhav. ഇപ്പോൾ ബിഗ് ബോസിൽ നടക്കുന്നത് അൺഫെയർ eviction ആണെന്നാണ് എല്ലാവരുടെയും ഒരു അഭിപ്രായം. കാരണം വേറൊന്നുമല്ല, ജിസേൽ ഔട്ടായിരിക്കുന്നു, ഇതിനു മുമ്പുള്ള ആഴ്ചയിൽ ജിഷിൻ ഔട്ടായിരിക്കുന്നു, അതുപോലെ തന്നെ നല്ലൊരു പ്ലെയറായിരുന്ന അഭിലാഷ് ഔട്ടായിരിക്കുന്നു. ഒരുപക്ഷെ ഇവിടെയൊക്കെ എന്തുകൊണ്ടായിരിക്കാം സംഭവിക്കുന്നത്? ഇതിനു മുമ്പ് പലരും പറഞ്ഞിരുന്നത് ജിസേൽ ബിഗ് ബോസിൻ്റെ ഇഷ്ടതാരമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ജിസേലിനെ ഒത്തിരി കെയർ ചെയ്യുന്നുണ്ട്, ജിസേലിനെ ഒരു കുറ്റവും പറയുന്നില്ല, ലാലേട്ടൻ വഴക്ക് പറയുന്നില്ല, അനുമോളെ മാത്രമാണ് വഴക്ക് പറയുന്നത്, ജിസേലിൻ്റെ അടിമയാണ് ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞവരിപ്പം പറയുന്നു അൺഫെയർ എന്നാണ് എല്ലാവരും പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചത്? ഇവിടെ മറ്റൊരു റീസൺ ഇല്ല, വോട്ട് കുറവായതുകൊണ്ട് മാത്രമാണ് ജിസേൽ ഔട്ടാവുന്നത്. ഇല്ലെങ്കിൽ അഭിലാഷ് ഔട്ടായത്, ഇല്ലെങ്കിൽ ജിഷിൻ ഔട്ടായത്. ഒരുപക്ഷെ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ പ്രൊമോ എടുത്ത് നോക്കുമ്പോൾ അവിടെയെല്ലാം കമൻറ്റ് ബോക്സിൽ നല്ല സപ്പോർട്ടായിരിക്കും ജിസേൽ എന്ന് പറഞ്ഞ് ലവ് ചിഹ്നം ഇടാനും അതുപോലെ തന്നെ ജിഷിൻ നന്നായിട്ട് കളിച്ചു വരികയായിരുന്നു, ഔട്ടാകേണ്ട വ്യക്തിയല്ല എന്ന് പറയുന്നതല്ലാതെ ഇവരൊന്നും പോയി വോട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇല്ലെങ്കിൽ ഇവർക്ക് വേറെ ആരെങ്കിലും ഇഷ്ടതാരങ്ങളുണ്ടായിരിക്കാം, അവർക്ക് വോട്ട് ചെയ്തതുകൊണ്ട് ജിസേലിനെ പോലുള്ളവർക്ക് വോട്ട് കിട്ടാത്തതായിരിക്കാം. ഒരുപക്ഷെ വേറെ രീതിയിലും ചിന്തിക്കാം, ജിസേലിന് വോട്ട് കിട്ടും, എന്തായാലും മറ്റുള്ള ആളുകളെ രക്ഷപ്പെടുത്താം എന്ന് കരുതി മറ്റുള്ളവർക്ക് വോട്ട് കൊടുക്കുന്നവരും കാണുമായിരിക്കും. അങ്ങനെയും വേണമെങ്കിൽ ജിസേലിനെ പോലുള്ളവർ പുറത്താകാം. അതിനാണ് ചിലർ പറയുന്നത് അൺഫെയർ eviction ആണെന്ന് പറയുന്നത്. ഇവിടെ ആലോചിക്കേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താരങ്ങളുണ്ടെങ്കിൽ അവർക്ക് മാത്രം വോട്ട് കൊടുക്കുക, അവരെ അവിടെ നിലനിർത്താൻ നോക്കുക. അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി പരപണിയാനോ മറ്റൊരാളെ തകർക്കാൻ വേണ്ടി മറ്റൊരാൾക്ക് വോട്ട് മറിച്ചു കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട താരം അങ്ങ് വെളിയിൽ പോകും. അതെല്ലാ സീസണിലും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ട താരങ്ങൾ അല്ലെങ്കിൽ ഒരു കോമൺ ഫാക്ടറായിട്ട് നിൽക്കുന്ന ചില മത്സരാർത്ഥികൾ പെട്ടെന്ന് പോകുന്നത് നമ്മൾ കാണേണ്ടി വരും. ഇവിടെ എടുത്ത് പറയുകയാണെങ്കിൽ ജിസേലിൻ്റെ കുറേ ക്വാളിറ്റികളുണ്ട്. ഒരുപക്ഷെ anumol ഇത്രയും വലിയൊരു ആരോപണം നടത്തിയിട്ടും അതും ആര്യനെയും ജിസേലിനെയും തമ്മിൽ ഇല്ലാക്കഥ പറഞ്ഞിട്ടും അവിടെ പിടിച്ചു നിൽക്കുക എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പുറത്തുള്ള കാര്യങ്ങൾ എന്തായിരിക്കും, പുറത്ത് എങ്ങനെ ചർച്ച നടന്നു എന്നൊന്നും അവർ ചോദിച്ചില്ല. കാരണം അവർക്ക് രണ്ടുപേർക്കും അവരെ വിശ്വാസമായിരുന്നു.
മറ്റൊരാൾ പറയുന്നത് കേൾക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്, ബിഗ് ബോസും ലാലേട്ടനും അവരുടെ കൂടെ നിന്നു. ഇതിനെയാണ് പലരും പറയുന്നത് ബിഗ് ബോസ് ജിസേലിന് അനുകൂലമായിട്ട് പല നിലപാടുകളും എടുക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ലാലേട്ടനും ജിസേലിനും ഒന്നും പറയുന്നില്ല, ലാലേട്ടനെയും വശത്താക്കി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് മറ്റു ചിലർ. അങ്ങനെ ആലോചിക്കുമ്പോൾ എന്തുകൊണ്ടിപ്പോൾ അവരെല്ലാം കൈവെടിഞ്ഞു? അവർക്ക് വേണമെങ്കിൽ തീരുമാനിക്കാമായിരുന്നല്ലോ, ഈ ആഴ്ച eviction വേണ്ട, ജിസേലിനോട് ഇഷ്ടമുണ്ടെങ്കിൽ അവിടുത്തെ ഡയറക്ടറേറ്റ്സിനോ ഇല്ലെങ്കിൽ ലാലേട്ടനോ ഒക്കെ വിചാരിക്കാമായിരുന്നു, ഈ ആഴ്ച eviction വേണ്ട, എല്ലാവരെയും ഫ്രീ ആയിട്ട് വിട്ടിരിക്കാം, അടുത്ത ആഴ്ച eviction കൊണ്ട് നിർത്താം, ഇതില്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഗെയിം കൊടുത്ത് ജിസേലിനെ സേഫ് ആക്കാമല്ലോ. അങ്ങനെയൊന്നും ബിഗ് ബോസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അവിടെ ഒരേ ഒരു സോഴ്സേ ഉള്ളവരെ പുറത്താക്കാൻ വോട്ട്. അത് ജിസേലിനെ സ്നേഹിക്കുന്നവരായാലോ അല്ലെങ്കിൽ ജിസേലിനെ പോലെ അവിടെ നിൽക്കേണ്ട വ്യക്തികളെ സ്നേഹിക്കുന്നവരായാലോ അവർക്ക് വോട്ട് കൊടുത്താൽ മാത്രമേ അവരവിടെ നിൽക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇതുപോലെ പുറത്താവും. അതിനുശേഷം എല്ലാവരും പറയും അൺഫെയർ eviction ആയിരുന്നു, ഇങ്ങനെ നടക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയും കുറച്ച് അൺഫെയർ eviction നടന്നിരുന്നു. അന്നും ഇത് തന്നെയാണ് പറഞ്ഞത്. ഇനിയും അങ്ങോട്ട് അൺഫെയർ eviction വരുമ്പോഴായിരിക്കും ആളുകൾ ചിന്തിക്കുന്നത് ഇത് ശരിയല്ലല്ലോ എന്ന്. ഒരുപക്ഷെ ഗെയിമിൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ജിസേലിനേക്കാളും മോശം വ്യക്തികൾ അവിടെ ഉണ്ട്. ഒരിക്കലും പോലും ക്യാമറയിൽ വന്ന് മുഖം കാണിക്കാത്ത പല വ്യക്തികളും അവിടെ ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ ജിസേലിനെ പോലൊരു വ്യക്തി പെട്ടെന്ന് ഔട്ടാവുന്നത് അത് ഷോയുടെ തന്നെ ഒരു ഫ്ലോയെ അങ്ങ് നശിപ്പിക്കും. എന്നിരുന്നാലും ഷോ മുന്നോട്ട് തന്നെ പോകും. പുതിയ ആളുകൾ ഉയർത്തെഴുന്നേറ്റ് വരികയും ഷോ എങ്ങനെ കൊണ്ടുപോകണമെന്നും അവിടുത്തെ ഡയറക്ടേഴ്സിന് അറിയാം. എന്നിരുന്നാലും ചില ഘടകങ്ങൾ, ചില വ്യക്തിത്വങ്ങൾ അല്ലെങ്കിൽ ചില മത്സരാർത്ഥികൾ അവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് തോന്നിപ്പോവും. ആ ഒരു ഗ്യാപ്പ് ഈ സീസണിൽ തോന്നും. അതുതന്നെയാണ് ഇപ്പോൾ ജിസേലിൻ്റെ പുറത്താകലിനെ കുറിച്ച് പലരും പറയുന്നത്. ഒരു വേള നോക്കുവാണെങ്കിൽ ജിസേൽ ഈ രണ്ടാഴ്ച കൊണ്ട് എങ്ങനെ ഗെയിം കളിച്ചു എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അങ്ങനെ നോക്കുവാണെങ്കിൽ ജിസേൽ അധികം ആക്റ്റീവ് അല്ലായിരുന്നു എന്ന് വേണം പറയാൻ. പലപ്പോഴും മേക്കപ്പ് റൂമിലും ഇല്ലെങ്കിൽ ജോലി ചെയ്യാതെ നിൽക്കുന്നതൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതും ആര്യനെ കൊണ്ട് പല വേലകളും ചെയ്യിപ്പിച്ച് ആര്യനെ മുടിപ്പിക്കുക എന്നുള്ള രീതിയാണ് പലരും അവിടെ പറഞ്ഞിരിക്കുന്നത്. അത് നോമിനേഷനും അല്ലാതെയും ഒക്കെ അവിടെ രഹസ്യമായിട്ടുള്ള പരസ്യമായ കാര്യങ്ങളാണ് ഈ ആര്യനെ കൊണ്ട് ഇല്ലാ വേല ചെയ്യിപ്പിക്കുന്നു എന്നുള്ളത്. അതിൽ പല മത്സരാർത്ഥികളും പറയുന്നത് ആര്യൻ്റെ ഭാവി തന്നെ ഇല്ലാതാക്കുന്നത് ജിസേലാണ്, ഇല്ലെങ്കിൽ ആര്യനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയാണ്, അടിമയാക്കി വെച്ചിരിക്കുകയാണ്, എല്ലാ ജോലിയും ആര്യനാണ് ചെയ്യുന്നത്, ജിസേൽ ഒരു ജോലിയും ചെയ്യുന്നില്ല, എപ്പോഴും മേക്കപ്പ് റൂമിലാണ് എന്നൊക്കെ പറഞ്ഞാണ് അവിടെയുള്ള മത്സരാർത്ഥികൾ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നതും അതുപോലെ തന്നെ നോമിനേഷനിലും ജിസേലിനെ ഇടുന്നതും. കാരണം ആദ്യത്തെ 2-3 ആഴ്ച ടോപ്പ് 5-ൽ വരാൻ അർഹതയുള്ളൊരു മത്സരാർത്ഥിയായിരുന്നു. പിന്നീട് അങ്ങോട്ട് അനുവിൻ്റെ ആ കേസ് വന്നപ്പോഴും അനു പറഞ്ഞ ആരോപണങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴും ഒക്കെ ജിസേലിൻ്റെ ഗ്രാഫ് ഉയർന്നു തന്നെ നിന്നിരുന്നു. എന്നാൽ പുതിയ വൈൽഡ് കാർഡ്സൊക്കെ വന്നതിന് ശേഷം പിന്നീട് അങ്ങോട്ട് ആക്റ്റീവ് ആവുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഒരുപക്ഷെ അവിടെ ജിസേലിന് കണ്ടൻറ്റ് കുറഞ്ഞു, മറ്റു പലർക്കും കണ്ടൻറ്റ് കൂടിക്കൊണ്ടിരുന്നു. ജിസേലിനെ മറന്നുപോയതാണോ എന്ന് വരെ സംശയം തോന്നിയിരുന്നു. അതുതന്നെയാണ് ജിസേലിൻ്റെ അമ്മ അവിടെ വന്ന് പറഞ്ഞത്, നീ ഒന്നും കളിക്കുന്നില്ല, നീ ഒന്നും ചെയ്യുന്നില്ല, നീ മിക്കവാറും എളുപ്പം ഔട്ടാവും, നീ മറ്റുള്ളവരെ കണ്ട് പഠിക്കുക, നീ എന്താണ് ഇവിടെ കാണിക്കുന്നത് എന്നൊക്കെ ആ അമ്മ പറഞ്ഞപ്പോൾ പലരും പറഞ്ഞതാണ് ജിസേലിനെ ആക്ഷേപിക്കുന്നു, ഇല്ലെങ്കിൽ ആ അമ്മ പറഞ്ഞത് ശരിയായില്ല, ആ അമ്മ എന്ത് റൂഡായിട്ടാണ് സംസാരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഒരു മത്സരാർത്ഥിയെ ആക്ഷേപിക്കാമോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജിസേലും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ ഇവിടെ വെച്ച് എന്താണ് ആക്ഷേപിക്കുവാണോ, നിങ്ങൾ എൻ്റെ ഗെയിമിനെ മോശമാക്കാൻ വേണ്ടിയാണോ വന്നത് എന്നൊക്കെ ജിസേലും അമ്മയോട് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ആ അമ്മ പറഞ്ഞ സത്യമായിരുന്നു. ജിസേൽ അവിടെ കളിക്കുന്നില്ലായിരുന്നു. ആ 2-3 ആഴ്ച ജിസേൽ അവിടെ നല്ലതായിട്ട് പ്ലേ ചെയ്യുന്നില്ലായിരുന്നു. ജിസേലിൻ്റെ ഗ്രാഫ് താഴോട്ട് പോകുന്നത് ആ അമ്മ വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം. അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ അമ്മ കാണുമ്പോഴൊന്നും ജിസേൽ ആക്റ്റീവായിട്ടിരിക്കുന്നില്ല. ഇല്ലെങ്കിൽ ജിസേലിൻ്റെ ഒരു വാചകമോ ഇല്ലെങ്കിൽ ജിസേൽ എന്തെങ്കിലും കാര്യങ്ങളിൽ ഇടപെടുന്നതോ ഒന്നും അമ്മ കാണുന്നില്ലായിരിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കും ആ അമ്മ ഇവിടെ വന്ന് പറഞ്ഞത്, ജിസേൽ നീ കുറച്ചുകൂടി ആക്റ്റീവ് ആവ്, നീ ഇങ്ങനെ കളിച്ചാൽ ശരിയാവത്തില്ല, നീ പിന്നെ എന്തിനാണ് ഇവിടെ വന്നതെന്നൊക്കെ ചോദിക്കുന്നത്. അവിടെ അന്ന് പലരും ജിസേലിൻ്റെ അമ്മയെ മോശമാക്കി പറയുന്നവരുണ്ടായിരുന്നു. ജിസേലിൻ്റെ അമ്മ കാണിച്ചത് ശരിയായില്ല, ആര്യനോട് കാണിച്ചത് ശരിയായില്ല എന്നൊക്കെ. ഒരുപക്ഷെ അവിടെ നിന്നും ആ ഗെയിം മാറട്ടെ, ചേഞ്ച് ആകട്ടെ എന്ന് ആ അമ്മ വിചാരിച്ച് കാണും. അതുകൊണ്ട് തന്നെയായിരിക്കും ആ അമ്മ ഒരു അകലം പാലിച്ച് നിന്നത്. ആര്യനെ ആയാലും ആര്യൻ്റെ ഫാമിലി ആയാലും ഒരകലം പാലിച്ച് ഗെയിം മാറി വരട്ടെ എന്ന് വിചാരിച്ചായിരിക്കാം ആ അമ്മ അങ്ങനെ ചെയ്തത്. എന്നിരുന്നാലും ജിസേലിന് പിന്നെ ഓവർകം ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പക്ഷേ ഓർക്കണം, അതിനുശേഷം പല മാറ്റങ്ങളും ഉണ്ടായി. ആര്യനും ജിസേലും തമ്മിൽ കുറച്ച് അകലം പാലിക്കുകയുണ്ടായി. അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേഷൻ ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ കിടക്ക ചേഞ്ചായി. ഇങ്ങനെയൊക്കെയുള്ള പോസിറ്റീവ് വശങ്ങൾ വന്നപ്പോൾ ആര്യന് കുറച്ച് കണ്ടന്റ് കിട്ടുകയും ആര്യൻ മറ്റുള്ളവരുടെ അടുത്ത് പോവുകയൊക്കെ ചെയ്തുകൊണ്ട് ആര്യൻ കുറച്ച് സേഫായി എന്ന് വേണം കരുതാൻ. എന്നാൽ ജിസേലിന് അവിടെ കണ്ടന്റ് ക്ഷാമം വന്നതുകൊണ്ടായിരിക്കാം ഇപ്പോൾ വോട്ട് കുറയുകയും ആളുകൾ പലരും ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും ചെയ്തത്. എന്തായാലും ജിസേൽ പുറത്തായി. അതുപോലെ തന്നെ ഒനിൽ സാബുവിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും ഒനിൽ സാബു അഭിലാഷ് ഉണ്ടായിരുന്നപ്പോൾ പല കാര്യങ്ങളും ചർച്ച ചെയ്യുമായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലൂടെയാണ് ഒനിൽ സാബു കടന്നുപോയത്. ചില വാക്കുതർക്കങ്ങൾ ആര്യനുമായിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ കുറച്ച് വഴക്കുകളുണ്ടായിരുന്നു എന്നൊഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഒനിൽ സാബുവിനും ഒന്നും അങ്ങനെ ചെയ്യാനില്ലായിരുന്നു. ഒരുപക്ഷെ രണ്ടാഴ്ച മുമ്പ് മസ്താനിയുമായിട്ട് നടന്ന വിഷയങ്ങൾ, ആ പ്രശ്നം കുറച്ച് ഹൈലൈറ്റായിട്ട് നിന്നതുകൊണ്ടും ഒനിലിന് കുറച്ച് സപ്പോർട്ട് ആ സമയത്ത് വന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം അന്ന് അഭിലാഷിൻ്റെ കൂടെ ഔട്ടാവാതെ ഒനിൽ അവിടെ പിടിച്ചു നിന്നത്. ഇല്ലെങ്കിൽ അഭിലാഷിൻ്റെ കൂടെ പുറത്താകേണ്ട ഒരു വ്യക്തിയായിരുന്നു ഒനിൽ സാബു എന്ന് പറയുന്ന വ്യക്തിയും. കാരണം ജിഷിൻ എന്ന് പറയുന്ന വ്യക്തി ഒരുവിധം നല്ലതായിട്ട് കളിച്ചുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു. ജിഷിനെ പ്രേക്ഷകർക്ക് ഇഷ്ടവുമായിരുന്നു. എന്നാൽ ഒനിൽ സാബുവിനെയും അഭിലാഷിനെയും അവർ മോശം പ്ലെയറാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. പക്ഷേ അവർ ഇൻഡിവിജ്വലായിട്ട് കളിച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. രണ്ടുപേരും ഒരേ തുണിയിൽ പോയി, രണ്ടുപേരും മാറി നിന്ന് സംസാരിച്ചു. പലരും ഇവരെ കളിയാക്കി പറയുന്നത് കുടുംബസ്ത്രീകളെന്നൊക്കെ ആയിരുന്നു പറയുന്നത്. പല കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെയാണ് നമ്മൾ കാണുന്നതും. അതുകൊണ്ട് തന്നെ ആ ലേബലിൽ അവരെ ചിത്രീകരിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. പിന്നീട് വന്നത് ഷാനവാസിൻ്റെ കേസാണ്. ഷാനവാസിൻ്റെ കേസിൽ ഷാനവാസിൻ്റെ കൂടെ നിൽക്കേണ്ട വ്യക്തികളായിരുന്നു അഭിലാഷും ഒനീലും. പക്ഷേ ഷാനവാസിന് ഏറ്റവും നിർണായക ഘട്ടത്തിൽ ഷാനവാസിൻ്റെ കൂടെ നിന്ന വ്യക്തി എന്ന് പറയുന്നത് aneesh മാത്രമായിരുന്നു. അവിടെ ഒനീൽ സാബും അഭിലാഷും നെവിൻ്റെ കൂടെ നിൽക്കുകയും ഷാനവാസിനെ ഒറ്റപ്പെടുത്തുന്നതായിട്ടും നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ അതും അഭിലാഷിനെയും ഒനിൽ സാബുവിനെയൊക്കെ ഹേറ്റേഴ്സ് കൊണ്ടുവരാൻ കാരണമായി എന്ന് വേണം കരുതാൻ. ഇവിടെ ആലോചിക്കേണ്ടത്, ഒനിൽ സാബുവിനൊരു വിഷയം വന്നപ്പോൾ ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി ഒരു വലിയ ആരോപണം നടത്തിയപ്പോൾ, അതും മസ്താനിക്ക് പോലും ഇല്ലാത്തൊരു വലിയ ആരോപണം നടത്തിയപ്പോൾ, മസ്താനി പോലും പുറത്തു പറയാൻ മടിച്ചിരുന്ന പല കാര്യങ്ങളും ലക്ഷ്മി ഓപ്പണായിട്ട് കാണാത്ത കാര്യങ്ങൾ വിളിച്ചു കൂവിയപ്പോൾ അവിടെ ഒരു പ്രതിരോധം തീർത്തത് അവിടെയുള്ള മത്സരാർത്ഥികളായിരുന്നു. അതുപോലെ തന്നെ ഷാനവാസായിരുന്നു. shanavas ഒനിലിൻ്റെ കൂടെ നിന്നിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഷാനവാസിനൊരു ആവശ്യം വന്നപ്പോൾ, ഷാനവാസിന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ, നിവിനിൽ നിന്നും ഒരു ദുരനുഭവം ഉണ്ടായി എന്ന് shanavas പറഞ്ഞപ്പോൾ അത് ഷാനവാസിൻ്റെ ഫീലിങ്സാണ്. അത് shanavas പറഞ്ഞതിൽ തെറ്റുണ്ടെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ shanavas പറഞ്ഞതിനെ പൂർണ്ണമായിട്ടും തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഒനിൽ സാബുവും അഭിലാഷും ഒത്തുചേർന്ന് കളിച്ചതുപോലെ പലർക്കും തോന്നിയിരുന്നു. അത് അവരുടെ ഒരു കോംബോ ഉണ്ടായിരുന്നു. കാരണം shanavas, അഭിലാഷ്, ഒനിൽ സാബു എന്നിവർ ചേർന്ന് രാത്രികാലങ്ങളിൽ സംഭാഷണം നടത്തുകയും അതുപോലെ തന്നെ സിഗരറ്റ് റൂമിലും മറ്റുമൊക്കെ ഇരുന്നുള്ള ചർച്ചകളുമൊക്കെ അവർക്കൊരു കോംബോ ഉണ്ടാക്കിക്കൊണ്ട് വരികയായിരുന്നു. എന്നാൽ അവിടെ ഇങ്ങനൊരു ചതി നടത്തിയതുപോലെ തോന്നിയത് കൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ആ ഒരു ഇടപെടൽ, അഭിലാഷും ഒനിലും കാണിച്ച ആ ഇടപെടൽ പ്രേക്ഷകർക്ക് അത്ര ഇഷ്ടപ്പെടാഞ്ഞത് കൊണ്ട് തന്നെയായിരിക്കാം ഇവരിപ്പോൾ പുറത്തു പോകാൻ കാരണമായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ എതിർത്ത് പറഞ്ഞത് അഭിലാഷൻ തന്നെയായിരുന്നു. അടുത്ത ആഴ്ച തന്നെ അഭിലാഷിന് പുറത്തു പോകേണ്ട അവസ്ഥയും വന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് ഒനിൽ സാബുവും പുറത്തുപോയി. ഇവിടെയൊക്കെ ഇവർ മോശം പ്ലെയറാണെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. ഇവരൊക്കെ നല്ല പ്ലെയേഴ്സ് തന്നെയായിരുന്നു. അത്യാവശ്യം പറഞ്ഞു നിൽക്കാനും കാര്യങ്ങൾ ചർച്ച ചെയ്യാനും പല കാര്യങ്ങളും പറയാനും കഴിവുള്ള ഒരു വ്യക്തിയാണ് ഒനിൽ സാബു. നല്ല രീതിയിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അറിവുള്ളൊരു വ്യക്തി കൂടിയായിരുന്നു ഒനിൽ സാബു. എന്നിട്ടും എന്തുകൊണ്ട് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രേക്ഷകർക്ക് ഒരാളെ ഇഷ്ടപ്പെടണമെങ്കിൽ അത് പ്രേക്ഷകരോട് അടുത്ത് നിൽക്കണം. പ്രേക്ഷകർക്ക് തോന്നണം ഈ വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ അവിടെ ഗെയിം കളിക്കുന്നുണ്ട്, അവിടെ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്, അതുപോലെ തന്നെ ഓഡിയൻസുമായിട്ടുള്ള കണക്ഷൻ അവർക്ക് കിട്ടുന്നുണ്ട് എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർക്കിനി അറിവുണ്ടെന്നോ ഇല്ലെങ്കിൽ അറിവില്ലെന്നോ ഇല്ലെങ്കിൽ താരപദവി ഉണ്ടെന്നോ താരപദവി ഇല്ലെന്നോ ഒന്നും നോക്കത്തില്ല. അവർ നല്ല രീതിയിൽ അങ്ങ് സ്നേഹിക്കും, അത് വോട്ടുകളായിട്ട് വരികയും ചെയ്യും. ഇതൊരു പക്ഷേ ഒനിൽ സാബുവും അഭിലാഷും പല കാര്യങ്ങളിലും ഇടപെടാതെ മാറി നിൽക്കുകയും അതും രഹസ്യമായിട്ട് പല കാര്യങ്ങളും പറയുന്നത് ലാലേട്ടൻ തന്നെ ഒരു എപ്പിസോഡിൽ പുറത്തുവിടുകയുണ്ടായി. അതായത് ജിസേലിൻ്റെയും ആര്യൻ്റെയും മുഖത്ത് നോക്കി പറയാതെ ഒളിഞ്ഞു നിന്ന് പറയുന്നത് പോലെ നമുക്ക് തോന്നി. അങ്ങനെ ഒരു ക്ലിപ്പ് കഴിഞ്ഞ ആഴ്ചയിൽ ലാലേട്ടൻ തന്നെ പുറത്തുവിടുകയുണ്ടായി. അത് കണ്ടു നിൽക്കുന്നവർക്ക് തോന്നുന്നത് ഇവരെന്താ അകത്തളത്തിൽ നിന്ന് സംസാരിക്കുന്ന അമ്മച്ചിമാരാണോ ഒനിൽ സാബുവും അഭിലാഷും എന്നുവരെ പറയുകയുണ്ടായി. കാരണം അവർക്ക് എന്തെങ്കിലും അവിടെ തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി പറയുക അല്ലാതെ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് അമ്പെയ്യുന്നത് ശരിയായിട്ട് തോന്നിയില്ല പ്രേക്ഷകർക്ക്. അത് ചൂണ്ടിക്കാണിച്ചതിന് ഉദാഹരണമായിട്ടാണ് ബിഗ് ബോസ് ആ വിഷയം എടുത്തുകൊണ്ട് വരികയും ലാലേട്ടൻ ആ കാര്യത്തെക്കുറിച്ച് പറയുകയും നിങ്ങളിത് കേൾക്കണമെന്ന് മത്സരാർത്ഥികൾക്ക് മുന്നിൽ പറഞ്ഞ് ആ വീഡിയോ പ്ലേ ചെയ്യിച്ചതും. ഇതൊരു പക്ഷേ ബിഗ് ബോസ് അറിഞ്ഞു കൊടുത്തൊരു പണിയാണോ എന്ന് അറിയത്തില്ല, ഇല്ലെങ്കിൽ നിങ്ങൾ വെളിയിൽ പോകാൻ ചാൻസ് കൂടുതലാണ്, നന്നായിട്ട് കളിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണോ എന്നും അറിയില്ല. ആ ആഴ്ച തന്നെയാണ് അഭിലാഷ് പോയത്. അടുത്ത ഒനിൽ സാബുവും പുറത്തു പോകാൻ ചാൻസ് കൂടുതലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒനിൽ സാബുവിൻ്റെ ഗെയിം ശരിയായിട്ട് പോകുന്നില്ല, കുറച്ചും കൂടി നന്നാക്കണമെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണോ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതെന്നും ഇപ്പോൾ സംശയമുണ്ട്. എന്തായാലും ആ വീഡിയോ പുറത്തിറങ്ങിയപ്പോൾ തന്നെ പലർക്കും പല കാര്യങ്ങളും മനസ്സിലാക്കി. ഇവരുടെ രഹസ്യ സംഭാഷണം ഇല്ലെങ്കിൽ രാത്രികാല സംഭാഷണമെല്ലാം ഇങ്ങനെയുള്ള സംഭാഷണമാണ്, അതത്ര നന്നല്ല, ഇവർ ഒളിഞ്ഞു നിന്ന് പറയുകയുള്ളൂ, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പല കാര്യങ്ങളും പറയുന്നില്ല എന്നൊരു തോന്നൽ ആ കുടുംബത്തിലുള്ളവർക്കും പ്രേക്ഷകർക്കും ഉണ്ടാക്കി കൊടുക്കാൻ ആ വീഡിയോ കാരണമായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്നിരുന്നാൽ തന്നെയും അവിടെയുള്ള ബാക്കിയുള്ള മത്സരാർത്ഥികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അവരിപ്പോഴേ പോകേണ്ട വ്യക്തികളായിരുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒട്ടും ഗെയിം കളിക്കാത്ത കുറേ പേർ അവിടെ ഇപ്പോഴുമുണ്ട്. ഫാമിലി പോയതിന് ശേഷം മാത്രം പല കാര്യങ്ങളും അറിഞ്ഞ് ആക്റ്റീവാകാൻ നോക്കുന്ന പല വ്യക്തികളും അവിടെ ഉണ്ട്. അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ നിന്നായിരുന്നു പല നല്ല ഗെയിമേഴ്സും പുറത്തു പോകുന്നത്. ഒരുപക്ഷെ അവർക്ക് പുറത്ത് നെഗറ്റീവായിരിക്കാം, എന്നിരുന്നാലും അവർ ഗെയിം കളിക്കുന്നുണ്ട്. അവിടെ അൺഫെയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലതും അൺഫെയർ ആയിരിക്കാം. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പല ആളുകളും അവിടെ ഗെയിം കളിക്കുന്നതേ ഇല്ല, ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നതുമില്ല, ഒളിഞ്ഞു നിൽക്കുന്നതായിട്ടാണ് പലരെയും നമ്മൾ കാണുന്നത്. എന്നാൽ അവർക്ക് വോട്ട് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കണ്ടന്റിന് ക്ഷാമം വരത്തില്ലേ? ആ ഷോ കൊണ്ടുപോകുന്നവരെല്ലാം പുറത്തേക്ക് പോകുമ്പോൾ ആ ഷോയെ തന്നെ ബാധിക്കുമെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ജിസേലിനെ പോലുള്ളവർ പുറത്തു പോകുമ്പോൾ കുറച്ചുകൂടി നാൾ ജിസേൽ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു, ഈ ഷോ നല്ലതായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു, ജിസേലിൻ്റെ ആവശ്യം അവിടേക്ക് ഉണ്ടായിരുന്നു എന്ന് പലപ്പോഴും തോന്നിപ്പോകും. അല്ലാത്ത പക്ഷം ഷോയുടെ ക്വാളിറ്റിയെ തന്നെ അത് ബാധിക്കും. ഇടപെടൽ ഇല്ലെങ്കിൽ ഗെയിം കളിക്കുന്നവർ അവിടെ കുറഞ്ഞു വരികയും അത് ഷോയുടെ ഒരു ഫ്ലോ ഇല്ലാതാവുകയും ചെയ്യും. ഇവിടെ ആലോചിക്കേണ്ടത് ഒരു നായകനുണ്ടെങ്കിൽ അവിടെ നല്ലൊരു വില്ലനും വേണം. അല്ലാത്ത പക്ഷം ഒരു ഷോയും നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കാരണം പ്രേക്ഷകർക്ക് വേണ്ടത് എൻ്റർടൈൻമെൻറ്റ് തന്നെയാണ്. അതിനുവേണ്ടി തന്നെയാണ് ഇങ്ങനൊരു ഷോ കൊണ്ടുവരുന്നതും ചില കാര്യങ്ങൾ സമൂഹത്തിൽ എങ്ങനെ നടക്കുന്നതെന്നും പല പല വ്യത്യസ്തമായ ആശയങ്ങൾ കൈക്കൊണ്ടു പോകുന്നവരാണ് ഇവരെന്നും അവരെയാണ് ബിഗ് ബോസിൽ കൊണ്ടുവന്നതെന്നും ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇവിടെ ഉണ്ടെന്നും ഒക്കെ കാണിക്കാൻ വേണ്ടിയും ഈ ഷോ കാണേണ്ടത് തന്നെയാണ്. ഇനിയെങ്കിലും ഇതുപോലുള്ള അൺഫെയർ eviction ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് വോട്ട് ചെയ്യുന്നവർ തന്നെയാണ്, ഇല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ്. അവരോടുള്ള ഇഷ്ടവും സ്നേഹവും കാണിക്കേണ്ടത് വോട്ടായിട്ട് മാത്രമാണ്. അല്ലാത്ത പക്ഷം ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾ പുറത്തു പോകുന്നതായിരിക്കും. അതിനുദാഹരണമാണ് ജിസേലിൻ്റെ ഈ eviction. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നതായിരിക്കും. Okay, bye, see you.